ഹലോ ഗൈസ്, ഇങ്ങനെ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാലം കുറേയായി. ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തുടങ്ങാനും ഞാനിപ്പോ രണ്ടോ മൂന്നോ തവണ ഇട്ടേ ഈ ഒരു ഇൻട്രോ പരിപാടി എടുത്തു നോക്കുന്നു. കുറെ നാളായില്ലേ ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ ജയിലിലൊന്നും പോയിട്ടായിരുന്നില്ല. കുറെ പേരൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ അവിടെ ആക്റ്റീവായിരുന്നു. യൂട്യൂബിൽ ആക്റ്റീവ് ആവാത്തതിന്റെ കാരണം ഞാൻ നിങ്ങളെ ബോധിപ്പിക്കണം. എനിക്കറിയാം എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കും, നിങ്ങളടുത്ത് ഞാൻ പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയ കാരണങ്ങളൊന്നുമില്ല. നമ്മൾ യൂട്യൂബിൽ കണ്ടന്റ്സ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ഫ്രീ ആയിട്ടിരുന്ന് ഫ്രീ മൈൻഡ് ഉള്ളപ്പം നിങ്ങൾക്കറിയാലോ, ഞാൻ കുറച്ച് അധികം സംസാരിക്കുന്നതും അധികം പൊട്ടത്തരങ്ങൾ പറയുന്ന ഒരാളാണ്. അപ്പൊ നമ്മുടെ മൈൻഡ് ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങളെ ആയാലും ചിരിപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണുന്ന കുറച്ച് ഹാപ്പി ആവാനോ അല്ലെങ്കിൽ അങ്ങനെ എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങളെ എൻഗേജ്ഡ് ആക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അതായത് നമ്മുടെ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും വീട്ടിലും കറണ്ട് ഉണ്ടാവും. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായി സ്വിച്ച് കറണ്ട് പോയി, ഫ്യൂസ് പോയി. കറണ്ട് പോയി കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് കറണ്ട് ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഒന്ന് അലയുന്ന ഒരു സമയമുണ്ടല്ലോ. അങ്ങനത്തെ ഒരു സമയത്തിലായിരുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ. പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു കറണ്ട് പോയി, അല്ലെങ്കിൽ ഒരു വെട്ടം പോയി. അപ്പൊ ഞാനൊരു വെട്ടത്തിന് വേണ്ടിയിട്ട് അലഞ്ഞ് നടക്കുന്ന കുറച്ച് സമയങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് ആക്റ്റീവ് ആവാണ്ടിരുന്നത്. അങ്ങനെ ഫൈനലി ഞാൻ ഒരു എന്താ പറയുക, ജീവിതം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കുറച്ച് നമുക്ക് എല്ലാവർക്കും, നമ്മളാരും മറ്റേ കോടീശ്വരന്മാരായിട്ട് ജനിക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. എല്ലാവർക്കും സാധാരണക്കാരെ പോലെ തന്നെ നമുക്കും ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ട്, നമുക്കും കുടുംബമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് അങ്ങനെ എന്താ പറയാ, തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പം പല പല പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നും പഠിച്ചിട്ട് ആണ് ഇതെല്ലാം തിരിച്ചു പിടിക്കുന്നത്. ഞാനിപ്പോ മൂന്നാറിലേക്ക് പോകുന്ന വഴി, മൂന്നാറല്ല അടിമാലിലേക്ക് പോകുന്ന വഴിയാണ്. കാരണം ചിപ്പിയുടെ വീട്ടിലാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, ചിപ്പിയുടെ വീട്ടിൽ പോയിട്ട് ഇന്ന് നാളെ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ പടം മൂന്നാർ ഷൂട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം പടമൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അപ്പൊ ഞാൻ ചിപ്പിയോട് വെറുതെ ചോദിച്ചു, ചിപ്പി നീ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ടോ, സിനിമ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു സിനിമ നടനാവാൻ പോണ ആളുടെ ഭാര്യ എന്തുകൊണ്ട് സിനിമ ഷൂട്ടിംഗ് കണ്ടിട്ടില്ല എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, മോൻ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, ഞാൻ സിനിമ ഷൂട്ടിംഗ് കാണിക്കാം. അപ്പൊ നാളെ നമ്മൾ അതിന്റെ ലൊക്കേഷനിൽ പോവാണ്.
ഞാൻ ചിപ്പിനെ സിനിമ ഷൂട്ടിംഗ് കാണിക്കണം, പിന്നെ എനിക്കും ആ സെറ്റിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അതാണ് ഞാനൊരു വ്ളോഗ് ചെയ്യാന്ന് വെച്ചാൽ. പിന്നെ ഇത്ര നാളെന്ന് വെച്ചാൽ ഒരു മടി ഒരു ഫാക്ടറാണ് കേട്ടോ. നമ്മളൊരു കാര്യം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് റീസൺ നമ്മൾ ജിമ്മിലൊക്കെ പോണത് പോലെ തന്നെ ഒരു മടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാ റീസ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ എന്തായാലും ഇത് എല്ലാ ആഴ്ചയും ഞാൻ പണ്ടിട്ട പോലെ വെള്ളിയാഴ്ച ബുധനാഴ്ച കണ്ടന്റുകൾ വരും എന്നല്ല ഞാൻ പറഞ്ഞത്. പഴയ പോലെയല്ല, ഞാനാണ് ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഫോണിൽ, ഞാനാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, അത് ക്ഷമിച്ചേ പറ്റൂ, പ്ലീസ് ക്ഷമിക്കണം. എന്തായാലും നമ്മൾ തുടങ്ങാണ്, ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യാണ്. ഒരു തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഞാൻ വീഡിയോസ് ഇടാണ്ടിരുന്നത് ശരിക്കും ഒരു തെറ്റ് തന്നെയാണ്. നിങ്ങൾ അത് ആഗ്രഹിച്ചിട്ടാണല്ലോ സബ്സ്ക്രൈബ് ചെയ്തത്, നിങ്ങൾ ക്ഷമിക്കണം. ഇനി ഞാൻ മാക്സിമം എൻ്റെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ ജീവിതം പോവാം. ജീവിതം ഒന്നല്ലേ ഉള്ളൂ അല്ലേ? അപ്പം നിങ്ങളെൻ്റെ കൂടെ നിൽക്കില്ലേ? നിൽക്കില്ലേ? നിക്കോ പറ, നിക്കോ ഇല്ലേ? ആ അതാണ്. അപ്പൊ നിക്കണം. ഇനി നമ്മൾ ഇന്ന് ഇപ്പൊ ചിപ്പിന് വീട്ടിൽ ചെല്ലുന്നു, അവിടെ രാത്രിയാകുമ്പോൾ ചെല്ലും. കാരണം ഞാനിപ്പോ നേര്യമംഗലം എത്തിയിട്ടുള്ളൂ. നാളെ നമ്മൾ ചിപ്പീനെ പിക്ക് ചെയ്തിട്ട് ചിപ്പീനെയും തനുവിനെയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ ആയി. അപ്പൊ അവർ രണ്ടുപേരും പിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ മൂന്നാറിലേക്ക് പോകുന്നു, ഷൂട്ടിംഗ് ലൊക്കേഷൻ കാണുന്നു. എൻ്റെ കൂടെ നാളെ എൻ്റെ കൂടെ വരണം. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ നേരെ പോവാം, എന്നിട്ട് നാളെ കാണാം. ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലാക്കണം പ്ലീസ്, മനസ്സിലാക്കിയേ പറ്റൂ. അപ്പൊ നമുക്ക് അവർക്ക് അവിടേക്ക് പോവാം. ഓക്കെ, ഇപ്പൊ നേര്യമംഗലെത്തി. ഈ മഴ പെയ്യണേക്കാൾ മുമ്പ് മറ്റേ കാട് കയറണം, അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം എന്തോ വഴി അടയ്ക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നാളെ കാണാം. പോകുന്ന വഴിക്ക് തനുവിന് രണ്ട് മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. മിൽക്കി ബാർ കോളം കയറി കാണാം. മിൽക്കി ബാറിൽ മിൽക്കി ബാർ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഗുഡ് മോർണിംഗ് ഗായ്സ്. ഞാൻ പറഞ്ഞ പോലെ ചിപ്പിനെ റീഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാണ്. റീഇൻട്രൊഡക്ഷൻ. ഞാൻ ഈ വണ്ടി ഞാൻ ആദ്യമായി വ്ളോഗ് ചെയ്ത വണ്ടിയാണ്. അതായത് ആദ്യമായിട്ട് യൂട്യൂബിൽ എൻ്റെ വ്ളോഗ് അല്ലെങ്കിൽ വീഡിയോ തനുവിനെ കയ്യിൽ പിടിച്ചിട്ട് ഓർമ്മയുണ്ടോ നമ്മള് മറ്റൊരിടത്ത് പോയത്? അപ്പൊ എടുത്തത് എൻ്റെ പഴയ വണ്ടിയാണ്. അപ്പൊ ഇത് ചിപ്പിയുടെ വീട്ടിലുണ്ട്. അപ്പൊ ഞാനത് ഒരു നൊസ്റ്റാൾജിക് മൊമെന്റിന് വേണ്ടി എടുത്താണ്. സമയം ഇപ്പൊ രാവിലെ എത്ര മണി?
8 മണി, 8 മണി, 8 മണി, 8 മണി.
ആ ഭാഗത്തില്ലേ നോക്ക്. ആ 8 മണി. അപ്പൊ നമ്മള് തനുവിന്റെ മാമോദീസ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് വാങ്ങാനായിട്ട് രാവിലെ തന്നെ അച്ഛനിവിടെ 7:30 എത്തുള്ളൂ എന്ന് പറഞ്ഞു. രാവിലെ തന്നെ വന്നാണ്. തിരിച്ചു വീട്ടിലേക്ക് പോവാണ് ഞങ്ങള്. ഈ എന്തോ ഒരു ഇത് കാണില്ലേ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ, no filter challenge, no makeup challenge.
ഞാൻ ഒത്തിരി മേക്കപ്പ് ഇടാറില്ല.
നമ്മളൊന്നും മേക്കപ്പ് ഇട്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണ്. അപ്പം അച്ഛൻ 8 മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് തന്നെ ഓടി വന്നതാ.
ഈ വണ്ടിയുടെ കോലം കാണിച്ചു കൊടുക്കണോ ചിപ്പി?
ആ.
കാണിക്കാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്നെ പിടിയാണ്.
ചേട്ടാ, എന്തിട്ടാ?
ഓക്കെ ഓക്കെ, കാണിക്കുന്നില്ല കാണിക്കുന്നില്ല. വണ്ടി യൂസ് ചെയ്യാണ്ട് ടർപ്പായുടെ അടി കിടന്നിട്ട് ആകെ ചെളി. ഞാൻ സ്റ്റാർട്ടാവുമെന്ന് തന്നെ പേടിയായിരുന്നു. അപ്പൊ ചിപ്പിയുടെ വീട്ടിൽ പോയിട്ട് നമ്മളൊന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പതുക്കെ മറ്റേ പരിപാടിക്കിലേക്ക് പോവാം. ഞാൻ ഇന്നലെ പറഞ്ഞ പരിപാടിയില്ലേ, ചിപ്പിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്താ?
ചിപ്പിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇന്നലെ പറഞ്ഞ പരിപാടിയില്ലേ നിങ്ങളുടെ അടുത്ത്, ആ പരിപാടിയിലേക്ക് പോകാം. ഞാൻ കൈ അധികം നേരം പുറത്തു സിനിമ ഷൂട്ടിംഗ് കാണിക്കാൻ കൊണ്ടുപോവാണ് ചിപ്പിനെ. ചിപ്പിയുടെ അടുത്ത് ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ ചിപ്പി സിനിമ ഷൂട്ടിംഗ് ഇതുവരെ കണ്ടിട്ടില്ലെന്ന്. സീരിയൽ ഷൂട്ടിംഗ് കണ്ടിട്ടില്ലേ? നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത സീരിയൽ, സീരിയൽ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട്, സിനിമ ഷൂട്ടിംഗ് കണ്ടിട്ടില്ലെന്ന്.
ആ ആ ആ.
അപ്പൊ സിനിമാ നടന്റെ ഭാര്യ സിനിമ ഷൂട്ടിംഗ് കാണണ്ടേ?
ചേട്ടയുടെ സൈഡ് എങ്ങനെ ഇത്ര വെളുത്തിരിക്കണം?
എന്റെ സൈഡ് എത്ര എന്താ ഞാനിപ്പോ ഈയിടെയായിട്ട് സ്കിന്നൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, ഇപ്പൊ
അതുകൊണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഫിൽറ്റർ ഒന്നും അല്ല എന്റെ പൊന്നെ, ഇത് ഐഫോണിൽ എടുക്കുന്ന വീഡിയോ ആണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ലൈറ്റ് ഇപ്പോൾ ഇവിടുന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും, മേ ബി അതുകൊണ്ടായിരിക്കും. അപ്പൊ നേരെ നമുക്ക് മൂന്നാറിലേക്ക് പോവാം. ഞാൻ പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് ശേഷമൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ നല്ല രസമാണ് ആ ലൊക്കേഷൻ കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി അത് അവിടേക്കൊന്ന് പോകണം, അവിടെ എല്ലാവരും കാണണം. പിന്നെ ഞാനും ചിപ്പിയുടെയും കുറെ നാൾക്ക് ശേഷമുള്ള ഡേറ്റിംഗ് ആണ്. ഡേറ്റിംഗ് അല്ലേ?
ഫുൾ ചെറിയ ചേട്ടായ. എവിടെ പോയി തനിച്ച് ബാത്റൂം.
പോണ വഴിക്ക് അവിടെ ഒരു ചേട്ടന്റെ കടയിൽ മറ്റേ കശുവണ്ടി, വറുത്ത കശുവണ്ടി വിൽക്കുന്നു. അത് കണ്ട വഴി ചിപ്പി വാങ്ങാൻ പോയേക്കാ. എന്താന്നറിയില്ല, ഈ ഒരു ഏരിയ ഇല്ലേ മൂന്നാറിലേക്ക് പോകുമ്പോ രണ്ടാം മൈലിനൊക്കെ പറയണത്, ഈ ഒരു ഏരിയ അടിപൊളിയാ. ചൊമ്പ ബൈക്ക് അല്ല കാറ്, നല്ല സ്ഥലം. ചൊമ്പ കാറ്, എന്റെ ചെമ്പ് കാറ്, ആ ചെമ്പ് കാറ്. നല്ല തണുപ്പ്. നമുക്ക് അകത്തേക്ക് കയറാം. ചിപ്പി കശുവണ്ടി വാങ്ങിച്ചിട്ട് വരട്ടെ. ഇപ്പൊ എന്തോരം കിട്ടി? ഓഫ്, ഇത് 70 രൂപയുടെയാ? ആ കാണിച്ചേ.
200 ഗ്രാം.
അപ്പം 150 രൂപ. റോസ്റ്റഡ് ആണല്ലോ. ദേ ഈ വഴിക്കാണ് നമ്മൾ പോകുന്നത്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ടൗൺ വഴി വന്നത്, പക്ഷേ ഈ പ്രാവശ്യം ഈ വഴി കാണിക്കുന്നത്. ചിപ്പിനെ ഞാൻ വീഡിയോ എടുക്കാൻ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. എന്റെ മോനെ ഡോറ് തുറന്ന് ഇറങ്ങിയതാ വെള്ളത്തിലോട്ട്. തണുത്തിട്ടുണ്ടല്ല. ഞാൻ ഈ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാ. ഇവിടെ വെള്ളക്കെട്ടാ. ചിപ്പി പറഞ്ഞു ഇതിന്റെ മുകളിൽ അടിപൊളി കാഴ്ചയാണ്, കാണിച്ചു നോക്കാം. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ വഴി ആദ്യമായിട്ട് ചിപ്പി തന്നെ. ഞാൻ മറ്റേ വഴിക്കാ പോയായിരുന്നേ. ഈ പാലത്തിമേക്കട ഞാൻ ആദ്യമായിട്ട് തന്നെ. അതായത് ഇത് ഡാം പോലത്തെ സെറ്റപ്പ്. ഇത് തുറന്നിട്ട് കണ്ടാ ഇതൊക്കെ പെട്ടാണ്ടില്ല തീർന്ന്. നോക്കി, അതായത് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ വെള്ളം തെറിക്കും. ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ നിന്നാ ഈ അടീന്ന് വെള്ളം അടിച്ചിട്ട് മുഖത്തേക്ക് നനവ്. ഈ എന്താ ഇത് പറയണേ, നീ കണ്ട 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 ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ ഫ്രണ്ടിൽ നിൽക്കണല്ലോ. ഇവിടെയൊക്കെ വെള്ളാ. എന്റെ മോനെ, അൻഫി, ഈ സ്ഥലം എവിടെയെങ്കിലും കണ്ടോ? ഇതിന്റെ വെള്ള കളറ് മഴ, ഇതാണ് സ്ഥലം. ഈ ഒരു കാർപോർച്ചും മറ്റേ അജു ചേട്ടൻ വന്ന തോക്കുകളിരിക്കുന്ന ഇരിപ്പുണ്ട ഒറിജിനൽ ഒന്നല്ല, അതൊക്കെ വെറുതെ ഡമ്മി വെച്ചേന്നാണ്. ഇത് ബംഗ്ലാവല്ലേ, എന്തോരം തോക്കുകളല്ലേ. എനിക്ക് ഈ ഗണ്ണിനോട് ഭയങ്കര ക്രേസ് ഉണ്ട്, അതാണ് കണ്ടു കഴിയുമ്പോ ഇതൊക്കെ ഡമ്മി വെച്ചേന്നാ. എങ്ങനെയുണ്ട്? സൈലൻസ്. ചിപ്പിക്ക് പ്രണവിനെ ഭയങ്കര ഇഷ്ടമാണ്. പ്രണവും ധ്യാനും അയച്ചാനും എല്ലാവരും വന്ന് വർഷങ്ങൾക്ക് ശേഷം ഷൂട്ട് ചെയ്ത പടം. വിനീതേട്ടൻ എല്ലാവരും. സ്ഥലം മനസ്സിലായില്ലേ?
യെസ്, ഫ്രണ്ട് പോർഷൻ.
ഇപ്പൊ അകത്ത് കയറി മനസ്സിലായില്ലേ? എങ്ങനെയുണ്ട് ഫിലിം ഷൂട്ട്?
ലാഗടിപ്പിച്ച മനുഷ്യനെ ലാഗ്.
ഏ ആ അതാ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോ നമുക്കൊരു തോന്നും. എന്താണ് മോളെ ഒന്നും മിണ്ടാത്തെ?
പറയടോ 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 പറയടോ.
പറ. നമ്മള് എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലം ഒപ്പിച്ചെന്നേ. നട്ടുച്ചയായി. അവര് ഇവിടെ നാടാണെന്ന് പറഞ്ഞെന്താ കാര്യം? ഒരു കട അറിയാൻ പാടില്ല, അതിനും ഗൂഗിൾ മാപ്പ് അന്വേഷിക്കാണ്.
നടുമാലി പോയിട്ട് ചെന്നിട്ട് മൂന്നാർ നമ്മൾ എത്തിയില്ല ആക്ച്വലി.
അടിമാലിന്ന് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ പിന്നെ ഞാൻ മൂന്നാർ വരേണ്ട ആവശ്യമില്ലല്ലോ. ആ
2-ാം മൈൽ വരെയാണ് നമ്മൾ എത്തിയുള്ളൂ.
അതെങ്ങനെയാ മൂന്നാർ ടൗണിൽ കൂടെ അല്ലേ തിരിച്ചു വന്നേ?
ടൗണിൽ നമ്മൾ ടച്ച് ചെയ്തില്ലല്ലോ.
പിന്നെ KSRTC stand.
ചെയ്തു അല്ലേ? ശരിയാ, ടച്ച് ചെയ്തു. My mistake.
ഞാനാണ് ഇടുക്കിക്കാരി, നീയാണ് ഇടുക്കിക്കാരി.
Me me me.
ആ അപ്പൊ ഒരു സ്ഥലം പറഞ്ഞ എനിക്ക് ഒരു ചൂട് ഊണോ അല്ലെങ്കിൽ ചൂടായിട്ട് കഴിക്കണം.
ഞാൻ 2-3 സ്ഥലം ആക്ച്വലി പറഞ്ഞു കൊടുത്തായിരുന്നു, പക്ഷെ ചേട്ടായിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആയിട്ടുള്ള സ്ഥലം കിട്ടണം.
നല്ല മഴയത്ത്, നല്ല മഴ കൊണ്ട് ഓപ്പൺ സ്പേസ്.
നല്ല മഴയത്ത്, നല്ല മഴ മുകളിൽ ഷീറ്റിട്ടുണ്ടാവൂലോ അല്ലേ? ഇട്ടുണ്ടാവൂലേ?
ഓക്കെ
അതായത് അത് പള്ളിയല്ലേ? പള്ളി ചെന്ന് ചോദിച്ചാലോ ചേച്ചിയെ കുറച്ച്
ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. നല്ല മഴയൊക്കെയല്ലേ?
കൊറേ നാളായി ചിപ്പിയൊക്കെ വ്ലോഗിൽ വന്നിട്ടില്ലേ?
അതിന് കുറേ നാളെ, എനിക്ക് തോന്നുന്നു ഒരു 3, 4, 5, 6, 7 മാസമായെന്ന് തോന്നുന്നു.
3, 4, 5, 6, 7 മാസം ചിപ്പിക്കായിരുന്നു.
1 2 3 4 5 6 ആണ് 8 മാസം.
അല്ല, ചിപ്പിക്കായിരുന്നു ഭയങ്കര മടി, ഭയങ്കര മടിയായിരുന്നു.
ഇല്ല, ആക്ച്വലി കുറേ നാൾ നിർത്തി കഴിഞ്ഞപ്പോൾ, അതായത് വ്ലോഗ് നിർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചെയ്യാത്തെ എന്താ ചെയ്യാത്തെ എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. അത് തിരിച്ചു പിടിച്ചപ്പോഴാണ് പിടിച്ചു.
എന്നിട്ട് തിരിച്ചു പിടിച്ചോ?
ഞാൻ ഇന്നലെ ഇവരോട് പറഞ്ഞു, I mean ഇൻട്രോയിൽ ഞാൻ പറഞ്ഞു തിരിച്ചു പിടിച്ചു. നിനക്ക് മനസ്സിലായില്ലേ തിരിച്ചു പിടിച്ചത്?
എനിക്കിതുവരെ മനസ്സിലായില്ല.
എന്റെ സ്വഭാവത്തിൽ മനസ്സിലായില്ല?
ഇല്ല, എനിക്ക് തീരെ മനസ്സിലായില്ല.
You never got it.
No,
Oh guys, what a pity. എന്നെ മനസ്സിലായില്ല. ഞാൻ ഇത്രയും എനർജി ആയിട്ട് നീ കണ്ടിട്ട് കുറെ കാലമായില്ലേ?
ആ സത്യാട്ടാ.
ആ
ഇന്നലെയൊക്കെ വന്നിട്ട് ഭയങ്കര എനർജി ഒക്കെ ആയിരുന്നു കാര്യം പറഞ്ഞു. പക്ഷെ ഇന്നലെ രാത്രി ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴക്കിട്ടു. പക്ഷെ ഇന്നത്തെ ഒരു 5 മിനിറ്റ് കൊണ്ട് തീർന്നു.
ശരി, അതൊരു വഴക്കാണോ? അതൊരു വഴക്കാണോ?
വഴക്കല്ല, സ്വാഭാവികമായ സൗന്ദര്യ
അത് അല്ല, ആ വഴക്കിന്റെ കാരണം വേണം ഞാൻ പറയാം. ഞാൻ ഗൈസ് ഒരു പപ്സ് കൊണ്ടുവന്നേ. ആ പപ്സിന്റെ മുട്ടയുടെ ഉണ്ണി
പറയണതാ.
ഇവൾ കളഞ്ഞു. അതെനിക്കിഷ്ടായില്ല. അതെനിക്ക് പപ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മൊത്തം തിന്നണം, അങ്ങനെ ഒന്നും കളയാൻ കൊള്ളില്ല.
എക്സ്ക്യൂസ് മീ, ഇനി യഥാർത്ഥ വഴക്കൊന്ന് പറയോ?
ദേ ഈ
Casino Palace rooms and cottages.
പക്ഷെ ഇത് റൂംസാ. റൂംസിന്റെ ആവശ്യമുണ്ടോ ചിപ്പി?
No, thank you.
നല്ല മഴയൊക്കെയല്ലേ? എന്താ എന്താ അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ?
Okay, bye.
ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് ചിപ്പിമോൾ എന്നെ കളിയാക്കുന്നു, നമ്മുടെ നാട്ടിലുണ്ടോ വെള്ളച്ചാട്ടം എന്ന്. അതിരപ്പള്ളിനെ പറ്റി പറഞ്ഞ
പറഞ്ഞാൽ പറഞ്ഞോ,
അതിരപ്പള്ളി അത്ര വെള്ളച്ചാട്ടം ഒന്നും ഇടുക്കിയിലില്ല കേട്ടാ കേട്ടാ. ഒരു മോളെ ചിപ്പി, എനിക്ക് വിശക്കണ, ഒരു ഭക്ഷണം ഒരു സ്ഥലം പറഞ്ഞു തരുമോ?
കുറച്ചുകൂടി പോ, നമ്മളിപ്പോ എത്തും. ചെല്ലേ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഈ 1 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചില്ല തലവേദന? എനിക്കതുണ്ട്. അതിനെന്താ ചെയ്യണ്ടേ അറിയുന്ന ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യോ?
തലക്കിട്ട് നോക്കി രണ്ട് കൊട്ടു കൊടുക്കുക.
സീരിയസ്ലി ഞാൻ പറഞ്ഞാ, എനിക്ക് 1 മണിക്ക് മുമ്പ് 1 മണി കഴിഞ്ഞാൽ എനിക്ക് തലവേദന തുടങ്ങും. അത് ഗ്യാസിന്റെ പ്രശ്നമാണോ മൈഗ്രെയിൻ ആണോ എനിക്കറിയില്ല. മുടിയൊക്കെ നോക്കി കാറ്റടിച്ചിട്ട്. ഓക്കെ, അപ്പം ഭക്ഷണം കഴിക്കാനൊരു സ്ഥലം ചിപ്പിമോൾ വേഗം കണ്ടുപിടിച്ചു തരാം. ഇതിപ്പോ ഏത് സ്ഥലം?
ചേട്ടാ, ഞാൻ ഓടിക്കട്ടെ?
എന്നിട്ട്
പക്ഷെ എനിക്ക് ധൈര്യമുണ്ട് ഇപ്പൊ ഓടിക്കാൻ.
ധൈര്യം അവിടെ ഇരുന്നോട്ടെ, ധൈര്യം മാത്രമല്ലേ ഉള്ളൂ. പോവാ നമുക്ക്. അവസാനം അടിമാലി വന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലത്ത് കയറി ചിപ്പി പറഞ്ഞത് ബിരിയാണി, മീൽസ്, ഫ്രൈഡ് റൈസ്, ഇത്രേ ഉള്ളൂ. ബിരിയാണി എന്ന് പറയുന്നത് അവരൊക്കെ ഒന്ന് നമ്മുടെ നല്ല ബിരിയാണി ഒന്ന് കഴിപ്പിച്ച് നോക്കണം. എന്നിട്ട് എഴുതി വെച്ചത് മലബാറി ദം ബിരിയാണി. കടവുളെ 200 രൂപ. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ 200 രൂപ വാങ്ങുന്നതല്ലേ, കുറച്ചുകൂടി നന്നായിട്ട് ഒരു ഫ്ലേവറെങ്കിലും. പുള്ളി ചിരിച്ചു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഗോളി സോഡ. ഈ സാധനം കഴിക്കാറുണ്ടോ നിങ്ങൾ? ഈ രാശിക്കായ ഉള്ളിലുള്ളത് നല്ല സ്ഥലല്ലേ? Boost secret of my energy എന്ന് പറയാനുള്ള മിസ്റ്റർ ഗോളി സോഡ. അങ്ങനെ ചിപ്പീനെ നമ്മൾ അവിടെ നിന്ന് ട്രെൻഡ്സിലേക്ക് വന്നേക്കാണ്. ട്രെൻഡ്സിൽ എന്തോ ഓഫർ കിടക്കുന്നുണ്ട്, 70% ഓഫർ കിടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ അപ്പം ചിപ്പിയുടെ ആഗ്രഹം പറഞ്ഞല്ലേ, അവിടെ കൂടി കയറിയിട്ട് തിരിച്ചു പോകുമ്പോൾ എനിക്കൊരു മറ്റേ ആൻഡ്രോയിഡിൻ്റെ ടാബ്ലറ്റ് പറഞ്ഞ് കണ്ടുവച്ചിട്ടുണ്ട് ഞാൻ, യൂസ്ഡ് സെക്കൻഡ് ഹാൻഡ്. അതും കൂടി ഒന്ന് നോക്കണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ. അതും കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയി തന്നെ രണ്ട് മൂന്ന് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അത് വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് സുഖം സുഖ ഗിഗരം, ഇത്രേ ഉള്ളൂ. അകത്ത് ചെന്നോട്ടെ, ഇല്ലെങ്കിൽ സമയം കുറേ എടുക്കും. കാണിച്ച് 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 കാണിച്ചിട്ട് പോ.
പോരാട്ടോ. ഇവിടുന്ന് പോന്നെ ഇപ്പൊ കൊളായെന്ന് തോന്നുന്നു, കൊളായെന്ന് തോന്നുന്നു, കൊളായെന്ന് തോന്നുന്നു.
ഇല്ല, കാണിച്ചിട്ടോ കാണിച്ചിട്ട് പോ. ഞാൻ തുറന്ന് കാണിക്കും. ഞാൻ കാണിച്ചേ.
അതുകൊണ്ടാ ഞാൻ ഇന്നോട്
ഓഫർ കണ്ടിട്ട് ചിപ്പി വാങ്ങിച്ചാണ്. ഓഫർ കണ്ടിട്ട് സാധനങ്ങൾ വാങ്ങാൻ നിൽക്കരുത് ചിപ്പി. കാണിച്ചേ. ആ എന്തേ മാറ്റണ?
വീണ്ടും വരും. ഞാനിപ്പോ വരാട്ടോ.
നോ നിക്ക്. തനു പറ, തനു സ്കൂളിൽ പോകാറുണ്ടോ?
ഇല്ല.
സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
അല്ല.
അല്ലേ? അപ്പൊ സ്കൂളിൽ പോയാലല്ലേ വലുതാവുള്ളൂ.
ഇല്ലത് വേണ്ടാത്ത കുഞ്ഞിന് മതി.
കുഞ്ഞിത് മതി, വലുത് വേണ്ട.
അവൻ ഭീകരൻ, കൊട്ടും ഭീകരൻ. പറഞ്ഞു വരും.
വലുതാവണ്ടേന്ന് ചോദിച്ചേ.
വേണ്ട.
കുഞ്ഞായാ മതിയാ? പോലീസാവണ്ടേ?
പോച്ചിന് പോടിയില്ല. പോച്ചിന് പോടിയില്ല.
പോലീസിന്റെ ഉടുപ്പ് ഓർഡർ ചെയ്യണോ? അപ്പൊ പോലീസ് ആവണ്ടേ?
വേണ്ട.
അപ്പൊ ഡോക്ടർ ആവണ്ടേ?
പോട്ടാനാണ് ഓടിയില്ല.
അതും ഓർഡർ ചെയ്യാം. എവിടെ നിന്ന് ഓർഡർ ചെയ്യണ്ടേ?
ആ പോണില്ല.
ഇങ്ങോട്ട് വാ.
ഞാനെ പേശിട്ട് ഉണ്ട്.
ആ, ഇങ്ങോട്ട് വാ. തനു പറയണത് തനുവിന് സ്കൂളിൽ പോണ്ട, തനുവിന് പോലീസ് ആവണ്ട, പോലീസ് ഡ്രസ്സ് ഓർഡർ ചെയ്യാം, ഡോക്ടർ ആവണ്ട, ഡോക്ടർ ഡ്രസ്സ് ഓർഡർ ചെയ്യാം, എല്ലാം ഓൺലൈൻ ഫോണിൽ ഓർഡർ ചെയ്യാം, സ്കൂളിൽ പോണ്ട അല്ലേ? എന്ത് സ്കൂളിൽ പോകാത്ത? ടീച്ചർ ഇഷ്ടല്ലേ?
ഇല്ല.
കൂട്ടുകാർ ഇഷ്ടല്ലേ?
ടീച്ചർ അപ്പിട്ട, ടീച്ചർ അപ്പിട്ട.
കള്ള, നാളെ ഞാൻ സ്കൂളിലാക്കും.
വേണ്ട.
നാളെ ഞായറാഴ്ച അല്ലേ? നമുക്ക് മൺഡേ സ്കൂളിൽ പോവാം.
വേണ്ട, അത് പോണ്ട.
മൺഡേ മൺഡേ അച്ഛ മൺഡേ. അപ്പൊ ചേട്ടൻ പോണ്ടല്ലോ.
താത്ത വേണ്ട, താത്ത താത്ത പോവാത്ത പോണ്ട.
ചേട്ടൻ പോണടുത്ത് പോണ്ടേ? പുതിയ സ്ഥലത്ത് പോവാം, ന്യൂ.
നോലിന് പോണ്ട.
എങ്ങും പോണ്ടല്ലേ? ഇത്ര നാളെ എവിടെയായിരുന്നു? എന്തേ ഇവരെ വീഡിയോയിലൊന്നും വരാഞ്ഞേ പറഞ്ഞേ?
മീരല് നാളെ ഞാൻ കാണും.
നാളെ കാണുമോ?
നാളെ യമന് സുഖമാണ്.
പകുതി മനസ്സിലാവില്ല, എന്നാലും പകുതി നിങ്ങൾ ആ മിഠായി കഴിച്ചാൽ പല്ല് പോവും, പല്ല് പുഴു വരും.
അത് വേണ്ട.
ആ വേണ്ട. Good bye, good bye.
Tata, ബൈ.
അപ്പൊ മറ്റേത് പറഞ്ഞേ, തനു ഫോൺ എടുത്തിട്ട് ഹലോ ഗൈസ് അത് പറഞ്ഞേ.
അത് കാഴ്ച വെക്കാത്തൊരു.
Hello guys, welcome to you.